1981 ഇയർ ഓഫ് അത്താതുർക്ക് അഥവാ അത്താതുർക്കിന്റെ വർഷമെന്ന് ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിക്കുന്നു. തുർക്കിയുടെ പ്രസിഡന്റായിരുന്ന മുസ്തഫ കെമാൽ അത്താതുർക്കിന്റെ ജന്മശതാബ്ദി വർഷമായിരുന്നു അത്. ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും അവരുടെ പ്രധാന നഗരങ്ങളിൽ ഇദ്ദേഹത്തിന്റെ പ്രതിമകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മാനവികതയ്ക്കെതിരായ ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ ക്രൂരതകൾ അവസാനിപ്പിക്കാൻ അദ്ദേഹം ചെയ്ത സംഭാവനകളെ ഈ ലോക സംഘടന പൂർണ്ണമായും നന്ദിയോട് സ്മരിച്ച വർഷമായിരുന്നു അത്. 1299 മുതൽ 1922 വരെ 6 നൂറ്റാണ്ടുകളിലധികം കാലം ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക ഭൂഖണ്ഡങ്ങളിലെ ഒരു പറ്റം രാജ്യങ്ങളിലെ ജനങ്ങളെ ഇസ്ലാമിക നിയമങ്ങൾ കൊണ്ട് വരിഞ്ഞു മുറുക്കിയ ഒട്ടോമൻ സാമ്രാജ്യം. സിറിയ, പലസ്തീൻ, തുർക്കി, Greece, Bulgaria, Egypt, Hungary, Macedonia, Romania, Lebanon എന്നിവയ്ക്ക് പുറമെ അറേബ്യയും ലിബിയയും അടങ്ങുന്ന ചില ആഫ്രിക്കൻ രാജ്യങ്ങളും ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു. തുർക്കിയിലെ അനത്തോലിയ എന്ന പ്രദേശത്തെ ഒരു ഗോത്ര നേതാവായിരുന്നു ഉസ്മാൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രൂപമെടുത്ത ഒരു സൈന്യമാണ് ഈ സാമ്രാജ്യത്തിന് അടിത്തറയിടുന്നത്. റോമാ സാമ്രാജ്യം ഭരണ സൗകര്യത്തിനായി കിഴക്കും പടിഞ്ഞാറുമായി വിഭജിച്ച് ഭരണം നടത്തിയിരുന്നു. കിഴക്കൻ റോമാ സാമ്രാജ്യത്തെ ഗ്രീസിലെ ഓർത്തഡോക്സ് ക്രൈസ്തവരും പടിഞ്ഞാറിനെ റോമിലെ റോമൻ കത്തോലിക്കരുമാണ് നിയന്ത്രിച്ചിരുന്നത്. പടിഞ്ഞാറൻ റോമാ സാമ്രാജ്യം പതുക്കെ ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ പിടിയിലമർന്നപ്പോൾ കിഴക്ക് ബൈസാന്റിൻ എന്ന പേരിൽ ഗ്രീക്കുകാർ കോൺസ്റ്റാന്റിനോപ്പിളിനെ തലസ്ഥാനമാക്കി ഭേദപ്പെട്ട ഭരണം നടത്തിവന്നു. ഇത്തരത്തിൽ നൂറ്റാണ്ടുകളോളം മുന്നോട്ടു പോയി. തുർക്കിയിലെ അനത്തോലിയയിൽ ഉസ്മാൻ എന്ന ഉസ്മാൻ ഒന്നാമന്റെ പേരിൽ രൂപം കൊണ്ട സമാന്തര ഭരണം ശക്തി പ്രാപിച്ച് മെഹമ്മൂദ് രണ്ടാമൻ ചക്രവർത്തിയുടെ കാലത്ത് 1453 കോൺസ്റ്റാന്റിനോപ്പിളിനെ തന്നെ പിടിച്ചെടുത്തു.
ബോസ്പറസ് കടൽ പൂർണ്ണമായും അവരുടെ നിയന്ത്രണത്തിലായി. ഉസ്മാൻ ഒന്നാമന്റെ പേരിൽ നിന്നുമാണ് ഒട്ടോമൻ എന്ന പേര് തന്നെ ഉണ്ടായത്. സുലൈമാൻ the magnificent എന്ന മഹാനായ ഒട്ടോമൻ ചക്രവർത്തിയുടെ കാലത്ത് സാമ്രാജ്യം അതിന്റെ സുവർണ കാലഘട്ടത്തിലെത്തി. പിന്നീടിവർ യൂറോപ്പിലെ ഓസ്ട്രിയ തുടങ്ങിയ രാജ്യങ്ങളെ ആക്രമിച്ചു, വിജയിച്ചില്ല. ഇത്തരം യുദ്ധങ്ങൾക്കെതിരെ യൂറോപ്പിൽ വ്യാപകമായി ക്രൈസ്തവർ കുരിശുയുദ്ധങ്ങൾ നടത്തി. പലയിടത്തും കുരിശുയുദ്ധക്കാർ പരാജയപ്പെട്ടു. തുടർന്നുണ്ടായ വർഷങ്ങളിൽ യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളിൽ വ്യാവസായിക വിപ്ലവം വഴി സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്തു. അതേസമയം ഒട്ടോമന്മാർ യുദ്ധങ്ങൾ നടത്തി കൂടുതൽ ദരിദ്രരുമായി. ഇത് സാമ്രാജ്യത്തിലെ പല രാജ്യങ്ങൾക്കും സാമ്രാജ്യത്തിൽ നിന്ന് വിട്ടുപോകാനുള്ള അവസരമൊരുക്കി. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഒട്ടോമൻ സാമ്രാജ്യത്തിലെ സിലോനിക്ക നഗരത്തിൽ അലി റിസ എഫ്റ്റിയുടെയും അമ്മയായ സുബൈദ് ഹനീമിന്റെയും മകനായി മുസ്തഫ എന്ന ബാലൻ ജനിക്കുന്നത്. ഈ കുട്ടിക്ക് 7 വയസ്സുള്ളപ്പോൾ ആർമിയിൽ ഉദ്യോഗസ്ഥനായിരുന്ന അവന്റെ പിതാവ് അന്തരിച്ചു. അമ്മ അവനെ മദ്രസയിലേക്ക് അയച്ചു. തുടർന്ന് മിലിറ്ററി സ്കൂളിൽ ചേർന്നു. അവിടുത്തെ കണക്ക് ടീച്ചർ ഈ കുട്ടിയുടെ ബുദ്ധിയും സാമർഥ്യവും മനസ്സിലാക്കി അവന്റെ മുസ്തഫ എന്ന പേരിന്റെ കൂടെ കെമാൽ എന്നുകൂടെ ചേർത്തു. കെമാൽ എന്നാൽ അസാധാരണ കഴിവുള്ളവൻ എന്നർത്ഥം. അവിടുത്തെ പഠനം കഴിഞ്ഞ് ഇന്നത്തെ ഇസ്താംബൂളിലുള്ള മിലിറ്ററി അക്കാഡമിയിൽ ചേർന്നു. അവിടെ നിന്നിറങ്ങിയ മുസ്തഫ കെമാലിനെ ചക്രവർത്തിക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ അധികാരികൾ ജയിലിലടച്ചു. പുറത്തുവന്ന മുസ്തഫ കെമാൽ ആർമി വാർ കോളേജിൽ ചേർന്ന് ഡിഗ്രിയെടുത്ത് 1905 മുതൽ ക്യാപ്റ്റനായി ഒട്ടോമൻ ആർമിയിൽ പ്രവേശിച്ചു. പടിപടിയായി സ്ഥാനക്കയറ്റം ലഭിച്ച് ഇസ്താംബൂളിലെ ഒട്ടോമൻ ആർമിയുടെ ജനറലായി. തുടർന്ന് ബൾഗേറിയയിലെ മിലിറ്ററി അറ്റാച്ചിയായി ചുമതലയേറ്റു.
അവിടെ വെച്ച് ബൾഗേറിയയുടെ ഭരണാധികാരിയുടെ മകളായ ഡിമിത്രീനയുമായി പ്രണയത്തിലായി. എന്നാൽ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഇത് അംഗീകരിച്ചില്ല. തുടർന്ന് ഒന്നാം ലോക മഹായുദ്ധമായി. ഐക്യസേനയ്ക്കെതിരെ പൊരുതുന്ന തുർക്കി തീർത്തും പരാജയപ്പെട്ടു. ഈ സമയത്ത് സാമ്രാജ്യത്തിലെ പല ഭൂപ്രദേശങ്ങളും സ്വതന്ത്രരായി. ഇതോടൊപ്പം തുർക്കിയുടെ സ്വാതന്ത്ര്യവും ക്ഷേമവും ആഗ്രഹിക്കുന്ന യങ് ടർക്സ് അഥവാ യുവ തുർക്കികൾ എന്ന സംഘടന വളരെ ശക്തമായി കൂടുതൽ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട് പ്രക്ഷോഭം തുടങ്ങി. യുദ്ധം തകർത്ത സാമ്രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും പരുങ്ങലിലായി. ഫ്രാൻസും ബ്രിട്ടനും ചേർന്ന ഐക്യസേന തുർക്കിയെ കീഴടക്കാതിരിക്കാനായി മുസ്തഫ കെമാൽ എന്ന ഫീൽഡ് മാർഷൽ തുർക്കിയുടെ ഭരണം ഏറ്റെടുത്തു. അങ്ങനെ ഒട്ടോമൻ ഖലീഫയെ ഇല്ലാതാക്കി തുർക്കി റിപ്പബ്ലിക് എന്ന വഴിയിലേക്ക് രാജ്യത്തെ എത്തിച്ചു. 1922 മുതൽ തുർക്കി ഒരു റിപ്പബ്ലിക്കായി മാറി. പുതിയ ഭരണഘടനയുണ്ടാക്കി രാജ്യത്തെ ഒരു സെക്യുലർ അഥവാ മതേതര രാജ്യമാക്കി. മുസ്തഫ കെമാൽ പീപ്പിൾസ് പാർട്ടിക്ക് രൂപം കൊടുത്തു. ഇസ്ലാമിക നിയമങ്ങൾ എടുത്തുകളഞ്ഞു. സ്ത്രീകളെ പർദ്ദയിൽ നിന്നും മോചിപ്പിച്ചു. അവർക്ക് പുരുഷന്മാരോടൊപ്പം തുല്യത നൽകി. ടർക്കിഷ് ഭാഷയുടെ അക്ഷരമാല അറബിയിൽ നിന്നും ലാറ്റിനിലേക്ക് മാറ്റി. പ്രാഥമിക വിദ്യാഭ്യാസം എല്ലാവർക്കും സൗജന്യമാക്കി. അങ്കാറയെ തലസ്ഥാനമാക്കി പുതിയ സർവകലാശാല ആരംഭിച്ചു. വെറും 10% താഴെയായിരുന്നു അക്കാലത്തെ ടർക്കിക്കാരുടെ സാക്ഷരത. വ്യാവസായിക രംഗത്തും കാർഷിക രംഗത്തും വിപ്ലവകരമായ അത്ഭുതങ്ങൾ നടത്തി മതേതര തുർക്കിയുടെ കുതിപ്പ് കണ്ട് ലോകം അമ്പരന്നു. അയൽ രാജ്യങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിച്ച മുസ്തഫ കമാൽ ജനാധിപത്യ രീതിയിൽ നടത്തിയ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടി. ഏക പാർട്ടിയിൽ നിന്നും ബഹുപാർട്ടി സംവിധാനത്തിലേക്ക് രാജ്യത്തെ നയിച്ചു. സർവോന്മുഖമായി ഉന്നതി നേടിയ തുർക്കി എന്ന റിപ്പബ്ലിക് ഓഫ് ടർക്കിയുടെ പാർലമെന്റ് അദ്ദേഹത്തെ അത്താതുർക്ക് അഥവാ തുർക്കിയുടെ രാഷ്ട്രപിതാവ് എന്ന സ്ഥാനം നൽകി. ഇങ്ങനെയാണ് മുസ്തഫയിൽ നിന്നും ആ ബാലൻ മുസ്തഫ കെമാൽ അത്താതുർക്കായി മാറിയത്.
1938-ൽ 57-ാമത്തെ വയസ്സിൽ അദ്ദേഹം അന്തരിക്കുമ്പോൾ മതേതര ലോകം തൊഴുകൈകളോടെ വിട നൽകി. ഇന്നും അനേകായിരങ്ങൾ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം സൂക്ഷിച്ചിരിക്കുന്ന തലസ്ഥാനമായ അങ്കാറയിലേക്ക് ഒഴുകുന്നു. പക്ഷേ അപ്പോഴും ഇസ്ലാമിക സാമ്രാജ്യം ഇല്ലാതാക്കിയതിൽ അസ്വസ്ഥരായിരുന്ന മതമൗലികവാദികൾ 1924-ൽ കെയ്റോയിൽ ഒത്തുകൂടി. വീണ്ടും അത് സ്ഥാപിക്കാനുള്ള സാഹചര്യങ്ങളെപ്പറ്റി ചിന്തിച്ചു. തുടർന്ന് മക്കയിലും ഇതേ ആവശ്യത്തിനായി അവർ സമ്മേളിച്ചു. അവസാനമായി 1931-ൽ ജെറുസലേമിൽ സമ്മേളിച്ച അവർക്ക് ഇക്കാര്യത്തിൽ വിജയിക്കാനായില്ല. ഇന്ന് സെക്യുലർ ഭരണഘടനയിലുള്ള മുസ്തഫ കെമാൽ അത്താതുർക്ക് സ്ഥാപിച്ച തുർക്കിയെ തിരികെ കൊണ്ടുപോകാനായി അവരുടെ പ്രസിഡന്റ് തയ്യിബ് എർദോഗാൻ ശ്രമിക്കുന്നു. ഇന്ത്യയിൽ പണ്ഡിറ്റ് ജവഹർലാൽ ഒഴിഞ്ഞ കസേരയിലും ഇന്ന് ഇതുതന്നെയല്ലേ നടക്കുന്നത്?